ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ കോഴികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇലകളൊക്കെ കൊണ്ടുവരാൻ വന്നതാണ്. കുറച്ച് മുരിങ്ങേൻ്റെ ഇല, വള്ളിച്ചീരൻ്റെ ഇല ഒക്കെ എടുക്കാൻ വന്നത്. അപ്പോൾ മുരിങ്ങ മരത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, എല്ലാ കമ്പും ഇവർ വെട്ടീന്, ഒറ്റ ഒരു ഇല പോലും ഇല്ലേനു കേട്ടോ. നമ്മളിവിടെ കുഞ്ഞോൾത്താത്തൻ്റെ വീട്ടിലാണ് വന്നത്. അപ്പോൾ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ഒരു വലിയ ആര്യവേപ്പിൻ്റെ മരം ഉണ്ടായിന്, അതിന്മേന്ന് കുറച്ച് ഇലയും കമ്പൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടും വന്നതേനു. അപ്പോൾ ആ മരം അതിലേക്ക് ചാഞ്ഞിട്ട് അതും അവർ മുറിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ കുറച്ച് കുറച്ച് എന്തൊക്കെയോ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളതിൽ നിന്നൊക്കെ കുറേശ്ശെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ വീട്ടിൽ നിന്ന് നമ്മൾക്ക് എന്തൊക്കെയാണ് കിട്ടിയെന്നുള്ളതും ഇവിടെ എന്തൊക്കെ ചെടികളാണ് ഉള്ളതെന്നൊക്കെ കാണാം കേട്ടോ അന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ ഇവിടെ പല സൈസ് മുളകുകളുണ്ട്. അപ്പോൾ ഒന്നാമത്തെ മുളക് ഇതാണ്. ഇത് ഒരു ഡാർക്ക്, അതായത് കറുപ്പ് കളർ അല്ലെങ്കിൽ പെർപ്പിൾ കളറിലായിട്ടാണ് ഈ മുളക് ഉണ്ടാവുക. അത് ഉണ്ടായി കഴിഞ്ഞ് അത് മൂത്ത് വരുമ്പോൾ അതൊരു പച്ച കളറായിട്ട് മാറും. പിന്നെ അത് പഴുത്ത് വരുമ്പോൾ അത് ചുവപ്പ് കളറായിട്ട് മാറും. ദാ ഒരു മുളക് തന്നെ മൂന്ന് കളറിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മുളകിൻ്റെ ഈ ഒരു മുളകിൻ്റെ ഒരു തൈ നമുക്ക് ഇവർ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അടുത്ത സൈസ് മുളകാണ് ഇത്. ഇത് വെള്ളമുളക്. ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ തൈയൊന്നും തരാനില്ലേനു, പക്ഷേ ഇതിൻ്റെ മുളക് പൊട്ടിക്കാനെന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ടായി വരുന്നുള്ളൂ, മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മുളക് പൊട്ടിച്ചിട്ടില്ല. പിന്നുള്ളതാണ് ചീനാമുളക്, കാന്താരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് നമുക്ക് പഴുത്ത മുളക് നോക്കിയിട്ടും ഇവർ പറിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ലേശം എടുത്തിട്ടുണ്ട്. പിന്നെ അതാ അവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ചെടികളും കുഞ്ഞോൾത്താ തന്നെ നമുക്ക് പറിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കോഴി വളർത്തൽ തുടങ്ങി ഇവരുടെ അടുത്ത് കേട്ടോ. ഇവരുടെ അടുത്ത് പോനും പടി വാങ്ങിയിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അന്നൊക്കെ ഇവിടെ എന്ന് പറഞ്ഞാൽ നടക്കുമ്പോൾ ചവിട്ടി പോവും, അത്രയും കോഴിക്കുട്ടികളുണ്ടേനി. അത് ആ കാഴ്ചയൊന്നും മനസ്സിൽ നിന്ന് ഒരിക്കലും മായൂല. അത് കണ്ടിട്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് കോഴിനെ വാങ്ങി വാങ്ങിയത് തന്നെ. ഒരുപാടുണ്ടേനി. വളരെ ചിലവ് കുറച്ച രീതിയിലാണ് ഒരു കോഴിനെ വളർത്തിയത്. ഓരോ കോഴിക്കൂടൊക്കെ ഓരോ മോൻ തന്നെയാണ് അടിച്ചുണ്ടാക്കൽ. ഒരു പൈസ അധികം കോഴിക്ക് വേണ്ടി ഒരു ചിലവാക്കൂല. ഇഷ്ടംപോലെ കോഴിമക്കളും ഇഷ്ടംപോലെ കോഴിമുട്ടകളൊക്കെ ഉണ്ടായിന് ആ വീട്ടിൽ. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഇവരെ നിർത്തി. ഓരിപ്പോൾ ടൈലറിംഗ് ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ചെടികളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്, വിത്ത് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കോഴികൾ ശരിയാക്കുമോ അറിയില്ല. പിന്നെ ഇലകളൊക്കെ നമ്മൾ നല്ലോണം മുറിച്ചിട്ട് മിക്സ് ചെയ്ത് നമ്മളെ കോഴിക്കുട്ടികൾക്കൊക്കെ കൊടുത്ത് എല്ലാവരും ഉഷാറായിട്ട് കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ വലിയ കോഴികൾക്കും നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോഴി വളർത്തൽ തുടങ്ങുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പിന്നെ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാനും കഴിയണം, എന്നാലൊക്കെ ഒരു ലാഭം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഈ പോയ വീട്ടിലുള്ള കുഞ്ഞോൾത്താത്ത അത്രയും നല്ലൊരു കോഴിക്ക കോഴി കർഷകനെ ഞാൻ കണ്ടിട്ടില്ല. ഓരോടത്ത് ടർക്കി ഉണ്ടേനി, ഗിനി ഉണ്ടേനിയോ, പിന്നെ ഒരുപാട് കോഴികളുണ്ടേനി. ഒരുപാട് തന്നെ എണ്ണയാ തീരാത്ത അത്രയും കോഴിമക്കൾ. ഒരടമൊക്കെ വിരിയലുണ്ട്, വലുതാലുണ്ട്. പിന്നെ കോഴിക്ക് അങ്ങനെ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റൊന്നും അവർ പറയലില്ല, അതെന്തേ തന്നേക്ക് അങ്ങനെയാണ് പറയൽ. പക്ഷേ ഇപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ വീട്ടിലേക്ക് മാറിയതിനെ കൊണ്ടും റോഡ് വക്ക് അതിനെ കൊണ്ടും കോഴി വളർത്തൽ ബുദ്ധിമുട്ടായതിനെ കൊണ്ടൊക്കെയാണ് അവർ നിർത്തിയത്. ഇപ്പോൾ അവർക്ക് ടൈലറിങ് ഒക്കെയാണ്. അന്ന് ഉണ്ടായിന് അന്ന് ഫുള്ള് ഒരു പൈസ അധികം ചിലവാക്കൂല. ആകെ കോഴിക്കൂട്ടിൽ വിരിയുമ്പോൾ ഒരു ഒരു ഇത്തിരി സ്റ്റാർട്ടർ ഒരു മേടിക്കും, വേറെ ഒക്കെ ചിലവ് കുറഞ്ഞിട്ടാണ് ഒരു വളർത്തിനത്. ഓരോ ശരിക്കും പറഞ്ഞാൽ ഓരോ കോഴികൾക്കൊന്നും ഒരു അസുഖമൊന്നും ഇല്ലേനി, നല്ലൊരു രസേനി. അന്നും നമുക്ക് ചാനലില്ല, ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തിന്. ഗിനി ഉണ്ടേനി, ടർക്കീൻ്റെ ഒക്കെ എത്രയോ മക്കളുണ്ടേനി അവിടെ.